നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലമിംഗോ എന്ന വമ്പന്മാരെ സാന്റോസ് തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഒരേ ഒരാളാണ്, Neymar Jr എന്ന മജീഷ്യൻ. നെയ്മറുടെ മാന്ത്രിക പ്രകടനം, അതിൻ്റെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Neymar പരിക്ക് മാറി കളിക്കളത്തിൽ ഇറങ്ങി മുഴുവൻ സമയവും കളിച്ചു, അതിൻ്റെ സന്തോഷം ഒരു ഭാഗത്ത്. Neymar മിന്നിക്കത്തി കിടിലൻ ഗോള് സമ്മാനിച്ചു, അതിൻ്റെ സന്തോഷം മറുഭാഗത്ത്. നോക്കുക നെയ്മറുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ. ഒരു ഗോൾ, അതൊരു സൂപ്പർ ഗോളായിരുന്നു. ഗുയർമയിൽ നിന്ന് പന്ത് ലഭിക്കുമ്പോൾ പെനാൽറ്റി ബോക്സിൽ അദ്ദേഹത്തോടൊപ്പം 2-3 ഡിഫൻഡർമാരാ മനോഹരമായ മൂവിലൂടെയും അതുപോലെയുള്ള ചില ടച്ചുകളിലൂടെയും ഒക്കെ എതിരാളികളെ വകഞ്ഞു മാറ്റി പന്ത് വലയിലേക്ക്. യെസ്, Neymar ജൂനിയറുടെ മാജിക്കിൻ്റെ പാരമ്യത കണ്ടൊരു നിമിഷത്തിൽ ഫ്ലമിംഗോ അങ്ങ് തോറ്റുപോയി. ഈ കളിയിൽ ഒരു ഗോള്, 3 കീ പാസുകൾ, കളിയിൽ ഏറ്റവും അധികം കീ പാസ് കൊടുത്തത് നെയ്മറാ. ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. 2 ലോങ് പാസ്, 2 ആക്യുറേറ്റ്, 3 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ്, 2ഉം സക്സസ്ഫുൾ. 15 ഡ്യുവൽസിൽ 7 എണ്ണവും അദ്ദേഹം വിൻ ചെയ്തു. 5 തവണ എതിരാളികൾ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു. കളിയിൽ ഏറ്റവും അധികം ഫൗളിന് വിധേയനായതും Neymar Jr ആയിരുന്നു. എതിരാളികൾ ബോളിൻ്റെ കാര്യത്തിൽ, പൊസിഷൻ്റെ കാര്യത്തിലൊക്കെ ആധിപത്യം പുലർത്തിയ ഒരു കളിയാണ്. എന്നിട്ടും ആ കളിയുടെ ഫലം എങ്ങനെ തിരിച്ചുവിടാം എന്നത് മികച്ച രൂപത്തിൽ കാണിച്ചു തന്നു Neymar Jr. Yes, Sultan is back. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.